നമസ്കാരം. ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയ വ്യക്തികളെ ആദരിച്ചു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ബഹുമുഖ പ്രതിഭാ സംഗമത്തിൽ വിദ്യാഭ്യാസ അവാർഡ്, കായിക മികവ്, കർഷക ആദരവ്, ഹരിതകർമ്മ സേന പ്രവർത്തന മികവ്, ധീരതയ്ക്കുള്ള അവാർഡ്, മറ്റ് ഇതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ചവരെ കൂടി കണ്ടെത്തി ഷാളണിയിച്ച് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകി ആദരിച്ചു. Kothamangalam MLA Antony John ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾ നാടിന്റെ വാഗ്ദാനങ്ങളാണെന്നും കർഷകർ നാടിന്റെ നട്ടെല്ലാണെന്നും മറ്റ് പൊതുമേഖലകളിലെ പ്രവർത്തന മികവ് പുലർത്തുന്നവരെ കൂടി സമൂഹത്തിന്റെ മുന്നിൽ ചേർത്ത് പിടിക്കുന്ന സമൂഹത്തിന്റെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഏറെ ശ്രേഷ്ഠകരമാണെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബാങ്ക് എന്നും മുൻപന്തിയിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും മാതൃകയാണെന്നും MLA തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് MS പൗലോസ് അധ്യക്ഷത വഹിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ assistant education officer Sajeev KB, Kothamangalam taluk hospital superintendent doctor Sam Paul, കൃഷി ഓഫീസർ സജി KA, ഭരണസമിതി അംഗങ്ങളായ ജോയി Paul, VC Mathachan, Joseph George, Abhilash KD, Hydros PM, Lissy Joy, Sonia Kishore എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് തോമസ് പോൾ സ്വാഗതവും സെക്രട്ടറി KK Binoy കൃതജ്ഞതയും പറഞ്ഞു.
കവളങ്ങാട് പഞ്ചായത്തിലാണ് നമ്മുടെ ഊന്നുകൽ സ്കൂളിലും നേര്യമംഗലം സ്കൂളിലും ചെമ്പകുടി സ്കൂളിലുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ താമസിച്ചിരുന്ന ക്യാമ്പുകൾ. ഇപ്പോഴും വളരെ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ആ ഘട്ടത്തിൽ സർക്കാർ ഇടപെടലുകൾക്കൊന്നും കാത്തു നിൽക്കാതെ വളരെ വേഗതയിലാണ് ഊന്നുകൽ ബാങ്കും തൊട്ടടുത്തുള്ള കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്കും ആ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി ഇടപെടൽ. ഞാനത് നേരെ അന്ന് MLA ആയതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കാൻ കാരണം, സർക്കാരിന്റെയോ അല്ലെങ്കിൽ വകുപ്പിന്റെയോ പ്രത്യേകമായ ആഹ്വാനങ്ങളോ തീരുമാനങ്ങളോ ഒന്നും നിർദ്ദേശങ്ങളോ ഇല്ലാതെ തന്നെ ഒരു ദുരന്തഘട്ടത്തിൽ, ദുരിതഘട്ടത്തിൽ എങ്ങനെയായിരിക്കണം ഒരു